ഹലോ ഡേയ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ശ്രീനാരായണഗുരു open university first semester B A sociology main പേപ്പറായിട്ടുള്ള introduction to sociology എന്ന പേപ്പറിലെ ബ്ലോക്ക് ഫൈവിലെ യൂണിറ്റ് ത്രീ ആണ് ഡിസ്കസ് ചെയ്യുന്നത്. പ്രധാനമായിട്ടും norms, folkways, mores and values എന്നീ കൺസെപ്റ്റുകളാണ് ഈ ഒരു പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. നമ്മൾ സോഷ്യൽ ഓർഡറിൻ്റെ ഉറവിടം കണ്ടെത്തുക എന്നുള്ളത് നമ്മളെ സമൂഹശാസ്ത്രത്തിൽ, അതായത് സോഷ്യോളജിയിലൊരു പ്രധാന ദൗത്യമാണ്. നമ്മൾ മുൻ ക്ലാസ്സിൽ സോഷ്യലൈസേഷനെ കുറിച്ച് പറഞ്ഞല്ലോ. സോഷ്യലൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ ഗ്രൂപ്പിലെ നിയമങ്ങളെ വ്യക്തി ആന്തരികവൽക്കരിക്കുന്ന ഒരു പ്രക്രിയയാണ്. അത് മനസ്സിൽ അല്ലെങ്കിൽ നടപ്പിലാക്കുന്ന ഒരു പ്രക്രിയയാണ്. ഈ നിയമങ്ങൾ സാമൂഹ്യ ക്രമത്തിൻ്റെ ഒരു പ്രധാന ഉറവിടം. നിയമങ്ങളില്ലാതെ ഒരു സമൂഹത്തിനോ അതുപോലെ ഒരു സാമൂഹിക ഗ്രൂപ്പിനോ ഒരിക്കലും എന്താണ് നിലനിൽക്കാൻ പറ്റില്ല. സോഷ്യൽ നോം എന്ന് പറയുന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ എം ഷെരീഫാണ്. ഒരു സമൂഹത്തിലെ ആളുകൾ പങ്കിടുന്ന പ്രവർത്തന നിയമങ്ങളാണിവ. എന്താണ് സാധാരണവും സ്വീകാര്യവുമായിട്ടുള്ള പെരുമാറ്റം എന്നാണ് ഇവ നിർവചിക്കുന്നത്. ഓക്കെ, അപ്പം ഇനി Norms, ഇപ്പോൾ ഈ ഒരു പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളൊരു പ്രധാന കൺസെപ്റ്റാണ് Norms എന്ന് പറയുന്നത്. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും Norms എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമങ്ങൾ. നാം നമ്മളൊക്കെ അറിയാതെ തന്നെ എന്താണ് നമ്മൾ സാമൂഹിക നിയമങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നയിക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു ക്ലാസ് മുറിയിൽ വിദ്യാർത്ഥികൾ കസാരയിൽ നേരെ ഇരിക്കണം, അധ്യാപകനെ ശ്രദ്ധിക്കണം, ചോദ്യങ്ങൾ ചോദിക്കാൻ കൈയുയർത്തണം, ഇതൊക്കെ എന്താണ് അവിടുത്തെ നിയമങ്ങളാണ്. ഈ നിയമങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് എന്ത് സാമൂഹിക ജീവിതം നമുക്ക് സാധ്യമാകുന്നത്. അപ്പം അത്തരത്തിൽ അപ്പോൾ അതായത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിയാതെ തന്നെ എന്താണ് പല നിയമം. ഇപ്പോൾ മുതിർന്നവരെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സാധാരണയായിട്ട് എന്താണ് എഴുന്നേറ്റ് നിൽക്കുക, അതൊരു നിയമമാണ് നമ്മൾ ചെയ്തു പോരുന്നത്. സാമൂഹിക മൂല്യങ്ങളെ അടിസ്ഥാനമാക്കി ഒരു ഗ്രൂപ്പ് പങ്കിടുന്ന പ്രതീക്ഷകളെയാണ് നിയമങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ സോഷ്യൽ വാല്യൂവിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഇത് പറയുന്നത്. നോം എന്ന വാക്ക് ലാറ്റിൻ പദമായിട്ടുള്ള നോർമയിൽ നിന്നാണ് വരുന്നത്. ഇതിനർത്ഥം നമ്മളെ ഈ മരപ്പണിക്കാരുടെ അടുത്തൊക്കെ ഒരു സ്ക്വയർ ഉണ്ടാവില്ലേ, ഒരു പാറ്റേൺ, അല്ലെങ്കിൽ ആ നിയമം റൂൾ എന്നൊക്കെയാണ്. നിയമങ്ങൾ പെരുമാറ്റത്തെ നയിക്കുകയും നിയന്ത്രിക്കുകയും പ്രവചിക്കുകയൊക്കെ ചെയ്യും. അവയെ സമൂഹത്തിൽ നിലനിർത്തുന്ന ശക്തികൾ എന്ന് വിളിക്കുന്നുണ്ട്. എച്ച് എൻ ജോൺസൺ നിർവചിക്കുന്നത് പെരുമാറ്റത്തിന് ചില പരിധികൾ നിശ്ചയിക്കുന്ന മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു അമൂർത്തമായിട്ടുള്ള മാതൃകയാണ് നിയമം എന്ന് പറയുന്നത്. നിയമങ്ങളുടെ സവിശേഷതകൾ ഒന്ന്, ഗൈഡിങ് പ്രിൻസിപ്പിൾസ്, വഴികാട്ടി. നിയമങ്ങൾ സമൂഹത്തിലെ അംഗങ്ങൾക്കൊരു വഴികാട്ടിയായിട്ട് വർത്തിക്കുന്നുണ്ട്. മറ്റൊന്ന് സാർവത്രികം, എല്ലാ സമൂഹങ്ങളിലും നിയമങ്ങൾ നിലനിൽക്കുന്നുണ്ട്, അവ സാമൂഹിക ക്രമത്തിൻ്റെ അടിസ്ഥാനമാണ്. മറ്റൊന്ന് ആപേക്ഷികം. നിയമങ്ങൾ എന്താണ്? ഓരോ സമൂഹത്തിലും വ്യത്യസ്തമാണ്. മാത്രമല്ല ഒരേ സമൂഹത്തിനുള്ളിൽ തന്നെ പ്രായം, ലിംഗം, തൊഴിൽ, സാമൂഹിക നില ഇതൊക്കെ അനുസരിച്ച് നിയമങ്ങൾ മാറുന്നുണ്ട്.
മറ്റൊന്ന് മൂല്യങ്ങൾ അടിസ്ഥാനമാക്കിയിട്ടാണ്, ഇൻകോർപ്പറേറ്റീവ് വാല്യൂ ജഡ്ജ്മെൻറ്റ്. നിയമങ്ങൾ മൂല്യങ്ങൾ അടിസ്ഥാനമാക്കിയിട്ട് വരുന്നതാണ്. ഒരു പ്രവൃത്തി നല്ലതോ ചീത്തയോ ശരിയോ തെറ്റോ എന്നും വിലയിരുത്തുന്നത് ഇത്തരത്തിലുള്ള നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. മറ്റൊന്ന് നിയന്ത്രണ ശക്തി. നിയമങ്ങൾ ലംഘിക്കുന്നവരെ നിയന്ത്രിക്കാൻ സമൂഹത്തിന് സംവിധാനങ്ങളുണ്ട്. നിയമങ്ങളും ശിക്ഷാ നടപടികളും ഒരുമിച്ച് പോകുന്നുണ്ട്. എല്ലായ്പ്പോഴും അനുസരിക്കപ്പെടണമില്ല. ആളുകൾ ചിലപ്പോൾ എന്താണ് ചില നിയമങ്ങൾ അനുസരിക്കും, മറ്റു ചിലത് ലംഘിക്കും. മറ്റൊന്ന് ഇന്റേണലൈസ്ഡ് ആണ്, ആന്തരികവൽക്കരിക്കപ്പെട്ട സാമൂഹ്യവൽക്കരണത്തിലൂടെ ആളുകൾ നിയമങ്ങളെ ആന്തരികവൽക്കരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മിക്ക നിയമങ്ങളെയും ആളുകൾ ചോദ്യം ചെയ്യാതെ തന്നെ അനുസരിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന് ഫങ്ഷണൽ ഇമ്പോർട്ടൻസ്, സോഷ്യൽ നോംസിൻ്റെ പ്രാധാന്യം. ഒന്നെന്താണ് അതിജീവനത്തെ സഹായിക്കുന്നു. അതായത് നമുക്കിപ്പോൾ വിവാഹം, കുട്ടികളുടെ പരിപാലനം, ഇതുമായി ബന്ധപ്പെട്ടൊക്കെ നിയമങ്ങളില്ലെങ്കിൽ മനുഷ്യ സമൂഹം ജീവിക്കില്ല. അതായത് ഇപ്പോൾ വിവാഹത്തിനൊരു നിയമമില്ല വിവാഹം കഴിക്കാൻ. അപ്പോൾ അത്തരത്തിലുള്ള പുതിയ തലമുറ ഉണ്ടാകുവാനും മറ്റൊക്കെ എന്താണ് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ട്. മറ്റൊന്ന് ഗൈഡ് ബിഹേവിയർ, പെരുമാറ്റത്തെ നയിക്കുന്നു. നമ്മുടെ സുഹൃത്തുക്കളോടും കുടുംബങ്ങളോടും അപരിചിതരോടൊക്കെ എങ്ങനെ നമ്മൾ പെരുമാറണം എന്നതിനൊക്കെ നിയമങ്ങൾ കാണാൻ പറ്റും. കാര്യക്ഷമത വർദ്ധിപ്പിക്കും. നിയമങ്ങൾ നമ്മുടെ മിക്ക പ്രതികരണങ്ങളെയും ശീലങ്ങളാക്കി മാറ്റും. ഇത് തീരുമാനങ്ങൾ എടുക്കേണ്ട ആവശ്യം കുറയ്ക്കുകയും നമ്മുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുകയും ചെയ്യും. മറ്റൊന്നൊരു ഐക്യം നൽകും. നിയമങ്ങൾ സാമൂഹിക ഐക്യം ഉണ്ടാക്കുന്നു. നിയമങ്ങളില്ലാതെ സമൂഹം അസാധ്യമാണ്. ഇപ്പോൾ നമുക്കൊരു നിയമം ഇല്ലെങ്കിൽ എന്താണ്, തോന്നിയമാതിരിക്ക് ജീവിക്കാൻ പറ്റുമെങ്കിൽ എന്താണ്, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. സാമൂഹിക ക്രമം നിലനിർത്തുന്നു. ഇപ്പോൾ ട്രാഫിക് നിയമങ്ങളില്ലെങ്കിൽ എന്താണ്, ഒരുപാട് അപകടങ്ങളുണ്ടാവുമല്ലോ. അതുപോലെ സാമൂഹിക ക്രമം നിലനിർത്താൻ നിയമങ്ങൾ അനിവാര്യമാണ്. അപ്പോൾ ഒരു നിയമമില്ലെങ്കിൽ പല പ്രശ്നങ്ങളും പല രീതിയിലുള്ള അനാച അനവി പ്രശ്നങ്ങളും കൊള്ള കൊല അങ്ങനെ പലതും അങ്ങനെ തോന്നിയമാതിരിക്ക് ജീവിക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് ആവും. മറ്റൊന്ന് സ്വയം നിയന്ത്രണത്തിന് സഹായിക്കും. നിയമങ്ങൾ വ്യക്തിയുടെ മനോഭാവങ്ങളെയും പ്രചോദനങ്ങളെയും സ്വാധീനിക്കുന്നു. മനസ്സാക്ഷി, കുറ്റബോധം എന്നിവയ്ക്കൊക്കെ കാരണമാകും. അതുപോലെ സ്വയം നിയന്ത്രണത്തിലേക്ക് നയിക്കുന്നു. മറ്റൊന്ന് Folkways, നാട്ടു നടപ്പുകൾ. നിയമങ്ങൾ നമുക്ക് പലതരത്തിലുണ്ടെങ്കിലും അതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒന്നാണ് Folkways. ഈ കൺസെപ്റ്റുകൾ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ നാട്ടു നടപ്പിൽ നമ്മളിപ്പോൾ നാട്ടു നടപ്പുകളുണ്ട് കുറേ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ആചാരങ്ങളായിട്ടും മറ്റൊക്കെ. ഇപ്പോൾ സൂപ്പർ മാർക്കറ്റുകളിൽ വരി നിൽക്കരുത്, ക്ലാസ്സിൽ വരി നിൽക്കുക, അതുപോലെ വരി നിൽക്കരുത് അല്ല വരി നിൽക്കുക, അതുപോലെ ക്ലാസ്സിൽ സംശയം ചോദിക്കാൻ കൈ ഉയർത്തുക, അതുപോലെ പ്രത്യേക സന്ദർഭങ്ങൾ പ്രത്യേക തരം വസ്ത്രം ധരിക്കുക, ഇതൊക്കെ ഒരു നാട്ടു നടപ്പാണ്, നമ്മൾ ശീലിച്ചു പോകുന്നൊരിതാണ്. ഇപ്പോൾ ഒരു ക്യൂവിൽ നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ക്യൂ തെറ്റിക്കാതെ കൃത്യമായിട്ട് നിൽക്കുക എന്നുള്ളതാണ്. അതുപോലെ ഫോക്ക് വേസിൻ്റെ അർത്ഥം ജനങ്ങളുടെ വഴികൾ എന്നുള്ളതാണ്. The way of the folks. ഈ ഒരു പദം ആദ്യമായിട്ട് അവതരിപ്പിച്ചത് സംനറാണ് അദ്ദേഹത്തിൻ്റെ Folkways എന്ന പുസ്തകത്തിൽ.
ഗിലൻ ആൻഡ് ഗിലിൻ പറയുന്നത് ഒരു ഗ്രൂപ്പിൽ സാധാരണയായിട്ട് അബോധാവസ്ഥയിൽ ഉയർന്നു വരുന്ന ദൈനംദിന ജീവിതത്തിലെ പെരുമാറ്റ രീതികളാണ് നാട്ടു നടപ്പ് എന്ന് പറയുന്നത്. സാമൂഹിക സമ്മർദ്ദം ചെലുത്തുമെങ്കിലും അവർക്ക് വലിയ ധാർമ്മിക പ്രാധാന്യമില്ല. അവ ലംഘിക്കുന്നത് ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നില്ല. അത് അപ്പത്തെ ഒരു ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ നാച്ചുറൽ സ്വഭാവം എന്ന് പറയുന്നത് ഒന്ന് വൈവിധ്യമുള്ളതാണ്. ഓരോ ഗ്രൂപ്പിലും എന്താണ് വ്യത്യസ്തമാണ്. അപ്പോൾ ഇവിടെയുള്ള മാതിരിക്കാവില്ല അമേരിക്കയിൽ, അമേരിക്കയിലുള്ള മാതിരിക്കാവില്ല പാകിസ്ഥാനിൽ, അങ്ങനെ. മറ്റൊന്ന് സാമൂഹിക സ്വഭാവം. ഇതൊരു ഗ്രൂപ്പ് ജീവിതത്തിൻ്റെ ഉൽപ്പന്നമായിട്ട് വരുന്നതാണ്. അജ്ഞാതമായിട്ടുള്ള ഉത്ഭവം. ഇത് മുൻകൂട്ടി ആസൂത്രണം ചെയ്തുണ്ടാവുന്നതല്ല, മറിച്ച് യാന്ത്രികമായിട്ടും അബോധാവസ്ഥയിലും ഉയർന്നു വരുന്ന ഒന്നാണ്. മറ്റൊന്ന് അനൗദ്യോഗിക നിർവഹണം. ഇവ പാലിക്കുന്നത് എന്താണ് നിർബന്ധമുള്ള കാര്യമല്ല. ഇപ്പോൾ ദിവസവും കുളിക്കാതെ ഒരാളെന്താണ് വേണമെങ്കിൽ ചെയ്യൽ നിർബന്ധമല്ല, പക്ഷേ ചെയ്യുന്നത് നല്ലതാണ് എന്നല്ല. ഇപ്പോൾ കുളിക്കാത്ത ഒരാളെന്താണ്, ഒരാൾ കുളിക്കാതെ ദിവസം നടക്കുകയാണെങ്കിൽ ബുദ്ധിമുട്ടുകളുണ്ടാവും. പക്ഷെ നമുക്കെന്താണ് അയാൾ കുളിച്ചില്ല വിചാരിച്ചിട്ട് അയാളെ നമുക്ക് ശിക്ഷിക്കാൻ പറ്റുമോ? ഇല്ല. അത്തരത്തിലുള്ള. മറ്റൊന്ന് ആവർത്തന സ്വഭാവം. ബഹുഭൂരിപക്ഷം ആളുകളെന്താണ് ഒരു കാര്യം നിരന്തരമായിട്ട് ആവർത്തിക്കുമ്പോൾ അത് നാട്ടു നടപ്പായിട്ട് മാറും. ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല, ഒരു ചങ്ങായി ഇപ്പോൾ ഉറുമ്പുകളുടെ കഥയൊക്കെ പറയല്ലേ, അതായത് ഒരു ഉറുമ്പ് ഒന്ന് ഡൈവേർട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ബാക്കിയിൽ വരുന്ന ഉറുമ്പുകളും അതിൻ്റെ പിന്നാലെ പോകും. അപ്പോൾ ആരെങ്കിലും ഒരാൾ ചെയ്യും, അത് കണ്ട് വേറൊരാൾ ചെയ്യും. അപ്പം അങ്ങനെ ഒരു നാട്ടു നടപ്പായിട്ട് മാറും. പിന്നെ എണ്ണത്തിൽ ധാരാളം എല്ലാ നാട്ടു നടപ്പുകളെയും എന്താണ് പട്ടിക തയ്യാറാക്കാൻ കഴിയാത്തത്ര അത്രയും വൈവിധ്യം എണ്ണം അവയ്ക്കുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ മാറ്റത്തിന് വിധേയമാണ്. ചില നാട്ടു നടപ്പുകൾ വേഗത്തിൽ മാറും, ഇപ്പോൾ ഫാഷനുകൾ അങ്ങനെയുള്ള ഇതൊക്കെ. എന്നാൽ ചിലത് എന്താണ് സാവധാനമേ മാറുള്ളൂ. മറ്റൊന്നാണ് Mores. എല്ലാ നാട്ടു നടപ്പുകളും ഒരുപോലെയല്ല, ചിലതിന് കൂടുതൽ നിർബന്ധിത സ്വഭാവവും നിയന്ത്രണ ശക്തിയുണ്ട്. അപ്പോൾ അത്തരത്തിൽ ശക്തമായിട്ട് നിയന്ത്രം നിയന്ത്രണ ശക്തിയുള്ള നാട്ടു നടപ്പുകളെയാണ് Mores, മലയാളത്തിൽ സാമൂഹിക ആചാരം എന്ന് പറയും. നമ്മളിപ്പോൾ നാട്ടു നടപ്പ് പറഞ്ഞല്ലോ, അപ്പോൾ അതിൻ്റെ കുറച്ചും പാടെ ശക്തമായിട്ടുള്ളൊരു ഭാഗമാണ് Mores എന്ന വാക്ക്. കസ്റ്റംസ് എന്നർത്ഥം വരുന്ന ലാറ്റിൻ പദമായ മോസിൽ നിന്നാണ് വന്നത്. നാട്ടു നടപ്പുകളേക്കാൾ കർശനമാണത്. മാക്കൈവറും പേജും പറയുന്നത് നാട്ടു നടപ്പുകളോടൊപ്പം ഗ്രൂപ്പിൻ്റെ ക്ഷേമം, ശരി തെറ്റുകളെ കുറിച്ചുള്ള മാനദണ്ഡങ്ങൾ എന്നിവ കൂടി ചേരുമ്പോഴാണത് മോർസായി പറയുന്നത്. Mores രണ്ട് ടൈപ്പാണ്, പോസിറ്റീവും നെഗറ്റീവും. പോസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ ഗ്രൂപ്പ്, ഒരു ഗ്രൂപ്പിലെ ആളുകൾ ചെയ്യേണ്ട കാര്യങ്ങളെ പ്രതിനിധീകരിക്കും, കുട്ടികളെ സംരക്ഷിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. നെഗറ്റീവ്സ് മോഡ് എന്ന് പറഞ്ഞാൽ ഇവ ആളുകൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെ പ്രതിനിധീകരിക്കും. ഇപ്പോൾ പലതരത്തിലുള്ള വിലക്കുകൾ ഇതിനുണ്ടാവും, മോഷ്ടിക്കരുത്, നുണ പറയരുത്, വ്യഭിചാരം ചെയ്യരുത്. അപ്പോൾ അത്തരത്തിൽ ആളുകൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെയാണ് നെഗറ്റീവ് Mores എന്ന് പറയുക. ആളുകൾ ചെയ്യേണ്ട കാര്യങ്ങളെയാണ് പോസിറ്റീവ് Mores എന്ന് പറയുക. ഇതിൻ്റെ ഫങ്ഷൻസ് എന്ന് പറയുന്നത് ഒരു ഗാർഡിയൻസ് ഓഫ് സോഷ്യൽ സോളിഡാരിറ്റി, സാമൂഹിക ഐക്യദാർഢ്യത്തിൻ്റെ ഒരു കാവൽക്കാരനായിട്ടത്. അതുപോലെ വ്യക്തിഗത പെരുമാറ്റത്തെ നയിക്കുന്നു, വ്യക്തിയെ ഗ്രൂപ്പുമായിട്ട് താരതമ്യപ്പെടുത്തുന്നു. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഫങ്ഷൻസ്.
മറ്റൊന്നാണ് മൂല്യങ്ങൾ, വാല്യൂസ്. ശക്തമായിരിക്കുക അല്ലെങ്കിൽ വിലപ്പെട്ടതായിരിക്കുക എന്ന അർത്ഥം വരുന്ന ലാറ്റിൻ പദമായിട്ടുള്ള വാലറിൽ നിന്നാണ് ഇത് ഉത്ഭവിച്ചത്. ഇതൊരു സംസ്കാരത്തിൻ്റെ പ്രധാന ഭാഗമാണ്. നല്ലതോ ചീത്തയോ എന്ന് വേർതിരിച്ചറിയാൻ വ്യക്തികളെ ഗ്രൂപ്പുകളെ ഉപയോഗിക്കുന്ന ധാർമ്മിക വിധികളെയും ആത്മനിഷ്ഠമായിട്ടുള്ള മാനദണ്ഡങ്ങളെയും മൂല്യങ്ങളെയും ഇത് വിളിക്കാം. ഒരു വ്യക്തിത്വത്തിൻ്റെയും സാമൂഹിക ധാർമ്മികതയും രൂപപ്പെടുത്തുന്നതാണിത്. മൂല്യങ്ങൾ സാമൂഹിക ക്രമത്തിൻ്റെ സ്ഥിരതയ്ക്ക് കാരണമാകുന്നുണ്ട്. പിന്നെ ഇതിൽ ഒരു ഡെഫിനേഷൻസ് എച്ച് എം ജൻസ് ജോൺസൻ്റെ ആണ് കുറച്ച് ഈസി ആയിട്ടുള്ള. മൂല്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവായിട്ടുള്ള മാനദണ്ഡങ്ങളാണ്, അവയെ ഉന്നത ശ്രേണിയിലുള്ള നിയമങ്ങളായിട്ട് കണക്കാക്കാമെന്നാണ്. ഇതിൻ്റെ വാല്യൂസിൻ്റെ ഫങ്ഷൻസ് മനുഷ്യൻ്റെ പെരുമാറ്റത്തെ നയിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു, അംഗങ്ങൾക്കൊരു ലക്ഷ്യം നൽകുന്നു, വിശ്വാസ്യമായിട്ടുള്ള ആശയവിനിമയത്തിനൊരു പൊതു അടിത്തറ നൽകുന്നു, വ്യക്തിപരവും കൂട്ടായതുമായിട്ടുള്ള സ്വത്തിന്റെ അടയാളങ്ങൾ വർദ്ധിക്കുന്നു. അങ്ങനെ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഫങ്ഷൻസ് ആയിട്ട് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ഒരു ഇതിൽ പഠിക്കാനുള്ളത്. Thank you.